15 വർഷത്തോളമായിട്ട് സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളാണ്. ആദ്യത്തെ ഒരു സമയത്ത് വളരെയധികം റാൻഡമായിട്ടായിരുന്നു ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നത്. പക്ഷേ ഈ അടുത്ത് ഞാൻ അത് ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള രീതിയിലാണ് എൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റുകളെ ഞാൻ കൊണ്ടുപോകുന്നത്. അതുപോലെ തന്നെ എൻ്റെ stock portfolio എന്ന് പറയുന്നെങ്കിൽ EQUI WEIGHTED STOCK PORTFOLIO മനസ്സിലാക്കാറുള്ളത്. അത് ഒരു ഇൻഡസ്ട്രി സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു അസറ്റ് അലൊക്കേഷൻ സ്ട്രാറ്റജിയാണ്. ഈ EQUI WEIGHTED STOCK PORTFOLIO എന്താണെന്നറിയാനും അതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്താണെന്ന് അറിയാനും അതെങ്ങനെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യണമെന്നുള്ളതിൻ്റെ സ്റ്റെപ്പുകൾ അറിയാനും ഈ വീഡിയോ നിങ്ങൾക്ക് അവസാനം വരെ കാണാം. ഞാൻ സുബീഷാണ്. RupeeMonk എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിലൂടെയും ആസ്ക് RupeeMonk എന്ന് പറഞ്ഞ വാട്സപ്പ് സർവീസിലൂടെയും പേഴ്സണൽ ഫിനാൻസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു തരുന്നത് ഞാനാണ്. ഞാനിപ്പോൾ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്റ്റോക്കുകൾ EQUI WEIGHTED STOCK PORTFOLIO രീതിയിലാണ് അത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. അത് ലോകത്തെ പല ഇൻവെസ്റ്റർമാരും ഫോളോ ചെയ്യുന്ന നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് സ്ട്രാറ്റജിയാണ്. എനിക്കും അത് കംഫർട്ടബിളായിട്ട് തോന്നുന്നുണ്ട്. അത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ കയ്യിൽ 10 ലക്ഷം രൂപയുണ്ടെന്ന് കരുതട്ടെ. ഈ 10 ലക്ഷം രൂപ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് 20 സ്റ്റോക്കുകളിലായിട്ടാണ് എന്നും കരുതുക. അപ്പം ഓരോ സ്റ്റോക്കും ഈക്വലായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് 20 സ്റ്റോക്കുകളും 50,000 രൂപ വെച്ച് ആയിക്കഴിഞ്ഞാൽ 20 സ്റ്റോക്കിൻ്റെ പോർട്ട്ഫോളിയോ EQUI weighted ആണ് എന്ന് പറയാം. അതാണ് ഏറ്റവും സിമ്പിളായിട്ട് പറഞ്ഞാൽ EQUI WEIGHTED PORTFOLIO. ചുമ്മാ 20 സ്റ്റോക്കുകൾ എടുക്കുകയല്ല കേട്ടോ. നമ്മൾ സ്റ്റോക്കുകൾ കണ്ടുപിടിക്കുന്നതും സ്റ്റോക്കുകൾ അറേഞ്ച് ചെയ്യുന്നതും സ്റ്റോക്കുകൾ വാങ്ങുന്നതും ഒക്കെ വളരെ ഒരു പ്രത്യേക രീതിയിലാണ്. അതെന്താണെന്നുള്ളത് ഞാൻ വഴിയെ പറയാം. ഈ സ്റ്റോക്കുകളിലെല്ലാം തന്നെ ഞാൻ ഒരു ചെറിയ എമൗണ്ട് മാത്രമേ ഇൻവെസ്റ്റ് ചെയ്യുള്ളൂ. ഇപ്പോൾ 50,000 രൂപ ആകെ വരുമെങ്കിലും, ഒരു സ്റ്റോക്കിൽ 50,000 രൂപ ആകെ നിക്ഷേപം വരുമെങ്കിലും ഞാനൊരു തവണ നിക്ഷേപിക്കുക ചിലപ്പോൾ ഒരു 5,000 രൂപ വെച്ച് അല്ലെങ്കിൽ ഒരു 2,000 രൂപയ്ക്കൊക്കെയാണ് സ്റ്റോക്ക് വാങ്ങുക. ഇപ്പോൾ ഒരു 200 രൂപയുടെ സ്റ്റോക്കാണെന്നുണ്ടെങ്കിൽ ഞാനൊരു 10 എണ്ണം വാങ്ങും. 2,000 രൂപയുടെ ഒരു സ്റ്റോക്കാണെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ എണ്ണം മാത്രമേ വാങ്ങുള്ളൂ. അങ്ങനെ ചെറിയ അളവിൽ മാത്രം ബൈ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു പോർട്ട്ഫോളിയോ രീതിയാണ് ഞാൻ ഫോളോ ചെയ്യുന്നത്. ഇങ്ങനെ ചെറിയ രീതിയിൽ ബൈ ചെയ്ത് സ്റ്റോക്കുകൾ മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് നമ്മളെപ്പോഴും അതിൻ്റേതായിട്ടുള്ള രീതിയിൽ വർക്ക് ചെയ്യുന്ന ബ്രോക്കറെ ഫോളോ ചെയ്യണമെന്നുള്ളതാണ്. നമ്മൾ ചെറിയ രീതിയിൽ ബൈ ചെയ്യുന്ന സമയത്ത് നമ്മളുടെ ബ്രോക്കർ ചാർജ് എടുക്കുന്നില്ല എന്നുള്ള ഉറപ്പ് വരുത്തുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ 3000 രൂപയ്ക്ക് സ്റ്റോക്ക് വാങ്ങിക്കഴിഞ്ഞാൽ മൊത്തം ചിലവ് 3020 രൂപയാവും. അത് ബ്രോക്കറേജ് 3020, പിന്നെ ഒരു 20 രൂപ മറ്റുള്ള ചാർജുകളുമായിട്ട് 3040 രൂപയാവും. അപ്പം അങ്ങനെ ഉള്ളൊരു സംവിധാനത്തിൽ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ കുറേശ്ശെ കുറേശ്ശെ ഇത് വാങ്ങുന്നത് വലിയ നഷ്ടത്തിൽ കലാശിക്കാനായിട്ട് സാധ്യതയുണ്ട്. അങ്ങനെയുള്ളവർക്ക് പറ്റുന്ന വളരെ നല്ലൊരു പ്ലാറ്റ്ഫോമാണ് mstock. അവരാണ് നമ്മുടെ ഈ വീഡിയോ ഒന്ന് സ്പോൺസർ ചെയ്തിട്ടുള്ളത്. 25 വർഷമായിട്ട് ലോകത്തിൻ്റെ ഫിനാൻഷ്യൽ രംഗത്ത് പ്രവർത്തിച്ച് പരിചയമുള്ള ഒരു ഗ്രൂപ്പാണ് മിറേ അസറ്റ് എന്ന് പറയുന്നത്. അവരുടെ ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിലേക്കുള്ള ഒരു ബ്രോക്കറേജ് ഓഫറിംഗ് ആണ് ഈ mstock എന്ന് പറയുന്നത്. ഒരു വർഷത്തിലേറെയായി ഇവർ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ട്, ഞാൻ ഇത് ലോഞ്ച് ചെയ്യുന്ന സമയത്ത് തന്നെയുള്ള ഒരു കസ്റ്റമറാണ്. ഞാൻ ഇതുവരെയും കംഫർട്ടബിൾ ആയിട്ടാണ് അത് ഡീൽ ചെയ്തിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ 999 രൂപ അടച്ചു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈഫ് ടൈമായിട്ട് ബ്രോക്കറേജ് ഇല്ല എന്നുള്ളതാണ്. അതായത് നമുക്ക് intraday stock delivery, options, futures, IPO, direct mutual fund ഇതെല്ലാം തന്നെ ഒരു രൂപ പോലും ബ്രോക്കറേജ് കൊടുക്കാതെ ചെയ്യാമെന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു 999 കൂടെ ഞാൻ ചേർത്തപ്പോൾ എനിക്ക് annual maintenance charge, account maintain ചെയ്യാനുള്ള ഒരു ചാർജ് ഒഴിവാക്കി കിട്ടുകയും ചെയ്തു. ഒരു ചാർജ് മേടിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് ഇവർ മോശം ഒരു ട്രേഡിംഗ് എക്സ്പീരിയൻസ് ഒന്നും അല്ലാട്ടോ തരുന്നത്. വളരെ മികച്ച ഒരു ആപ്പ് സംവിധാനവും അതുപോലെ വെബ് സംവിധാനവും ഒക്കെ ഉണ്ട്. അതൊക്കെ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് 5 ലക്ഷത്തിലധികം കസ്റ്റമേഴ്സ് ഇവരുടെ പ്ലാറ്റ്ഫോം യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലെ 71% കസ്റ്റമേഴ്സും ആക്റ്റീവാണ് എന്നുള്ളതും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുമാത്രമല്ല 20 ലക്ഷത്തോളം ട്രേഡുകളാണ് ഓരോ ദിവസവും നടക്കുന്നത് എന്നുള്ളതാണ് പറയുന്നത്. അതായത് ഒരു വലിയൊരു ബ്രോക്കറേജ് സ്ഥാപനമായിട്ട് ഇവർ ഈ ഒരു വർഷം കൊണ്ട് വളർന്നു കഴിഞ്ഞു എന്നുള്ളതാണ്. മികച്ച ഒരു പ്ലാറ്റ്ഫോം പ്രൊവൈഡ് ചെയ്യുന്നതോടൊപ്പം തന്നെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ട്രേഡേഴ്സിന് MTF സൗകര്യം, അതായത് മാർജിൻ ട്രേഡ് ഫണ്ടിങ് എന്ന് പറയും. അതായത് 6.99% മുതലുള്ള പലിശ കൊടുത്തുകൊണ്ട് പൈസ മേടിച്ച് നമുക്ക് മാർജിൻ സ്ട്രെച്ച് ചെയ്തുകൊണ്ട് അഡീഷണൽ ആയിട്ട് സ്റ്റോക്കുകൾ ബൈ ചെയ്ത് ലാഭം എടുക്കാനുള്ള സംവിധാനമാണ്. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ട്രേഡുകൾ മാത്രം ഇങ്ങനെ ലോൺ എടുത്തുകൊണ്ട് സ്റ്റോക്ക് ബൈ ചെയ്താൽ മതി. സാധാരണ ട്രേഡർമാർ അതിന് പോകണ്ട എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഇപ്പം നിങ്ങൾ ഒരു സാധാരണ ഒരു ട്രേഡറാണ്, 20 രൂപ ചാർജുള്ള ഒരു സംവിധാനത്തിലാണ് നിങ്ങൾ ട്രേഡ് ചെയ്യുന്നത്. നിങ്ങൾ ദിവസം 10 ട്രേഡ് തന്നെ നിങ്ങൾ ചെയ്താൽ ഏകദേശം 48,000 രൂപ നിങ്ങൾക്ക് ഒരു വർഷം നഷ്ടം വരും. അപ്പം അത്തരം വലിയൊരു ചാർജ് ബ്രോക്കറേജ് ഇനത്തിൽ നഷ്ടപ്പെടുത്താതെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന വളരെ മികച്ചൊരു പ്ലാറ്റ്ഫോമാണ് എം സ്റ്റോക്കിൻ്റെ പ്ലാറ്റ്ഫോം. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉപയോഗിച്ച് അക്കൗണ്ടുകൾ സ്റ്റാർട്ട് ചെയ്യാം. നമ്മളുടെ ടോപ്പിക്കിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ EQUI weighted stock portfolio maintain ചെയ്യാനുള്ള സ്റ്റെപ്പുകൾ എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത്തെ സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഏതൊക്കെ സ്റ്റോക്കുകൾ വേണം എന്നുള്ളത് കണ്ടുപിടിക്കുകയാണ് വേണ്ടത്. അതായത് സ്റ്റോക്കുകൾ തിരഞ്ഞെടുക്കുമ്പോൾ പല സെക്ടറുകളിൽ നിന്നുള്ള സ്റ്റോക്കുകൾ കൃത്യമായിട്ട് ഡിവൈഡ് ചെയ്തെടുക്കാനായിട്ട് നോക്കണം. അതായത് financial sector, chemical sector, IT, pharma, അതുപോലെ എനർജി സെക്ടർ, ടെലികമ്മ്യൂണിക്കേഷൻ സെക്ടർ, ഇങ്ങനെ പല സെക്ടറുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉള്ള ഒരു 5ഓ 10ഓ സെക്ടറുകൾ തിരഞ്ഞെടുക്കുക. ഉദാഹരണമായിട്ട് 10 സെക്ടർ തന്നെ എടുത്തു എന്ന് വിചാരിക്കുക. ഓരോ സെക്ടറിലും വരുന്ന മികച്ച 2 കമ്പനികളെ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ സ്റ്റെപ്പ്. അപ്പോൾ 10 സെക്ടറുകളിലായിട്ട് 20 കമ്പനികളെ നിങ്ങൾ തിരഞ്ഞെടുത്തു എന്ന് വരിക. നമ്മൾക്ക് ആവശ്യമുള്ള ഒരു കോർപ്പസ് പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു ഉദാഹരണമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു 6 ലക്ഷം രൂപയാണ് നമ്മൾ ഇടുന്നത് എന്നുണ്ടെങ്കിൽ 6 ലക്ഷം രൂപയ്ക്ക് ഈ 20 സ്റ്റോക്കുകളിലായിട്ട് 30,000 രൂപ വെച്ച് നമുക്ക് ഇടാം. അപ്പോൾ അങ്ങനെ ആണ് നമ്മൾ ഇത് ചെയ്യുന്നത്. പക്ഷേ ഈ 6 ലക്ഷം രൂപയ്ക്ക് 30,000 രൂപ വെച്ച് 20 സ്റ്റോക്കിൽ ഇടുക എന്നുള്ളത് ആദ്യത്തെ ദിവസം തന്നെ ഒരിക്കലും ചെയ്യരുത്. നമ്മൾ ഉദ്ദേശിക്കുന്ന സ്റ്റോക്ക് ഉദ്ദേശിക്കുന്ന ഒരു ലെവലിൽ വരുമ്പോൾ മാത്രം ഒന്നോ രണ്ടോ ക്വാണ്ടിറ്റി വാങ്ങി നമ്മൾ അക്യുമുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ഡിഫറെൻറ്റ് പ്രൈസ് പോയിന്റിൽ നമ്മൾ വാങ്ങുകയും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു സെനാരിയോയിലൂടെ നമ്മുടെ പോർട്ട്ഫോളിയോ കടന്നു പോവുകയും ചെയ്യുമ്പോൾ സാധാരണ ഒരു പോർട്ട്ഫോളിയോയേക്കാൾ ഒരു താരതമ്യേന കുറഞ്ഞ ഒരു ഫ്ലക്ച്വേഷനും വൊളാറ്റിലിറ്റിയൊക്കെ ഉണ്ടാവുന്നതായിട്ടാണ് ഇത്തരം പോർട്ട്ഫോളിയോയിൽ ഞാൻ കണ്ടത്. ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ പല സെക്ടറുകളിലുള്ള സ്റ്റോക്കുകൾ അതേപോലെ തന്നെ എല്ലാ സെക്ടറുകളിലും എല്ലാ സമയത്തും നല്ലതോ എല്ലാ സമയത്തും മോശവുമായിട്ടുള്ള സിറ്റുവേഷൻ ഒരുമിച്ച് വരാൻ സാധ്യതയില്ലാത്തതുകൊണ്ട് ഇതിൻ്റെ റിസ്ക്കും റിട്ടേണും ഏകദേശം ഒരു ബാലൻസ് ചെയ്തുകൊണ്ട് പോകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ചെറിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഒക്കെ ആണ് എന്നുണ്ടെങ്കിൽ അത് വെച്ചുകൊണ്ട് മുന്നോട്ട് പോവുക, അത് അങ്ങനെ അക്യുമുലേറ്റ് ചെയ്യുകയും നമുക്ക് ആവശ്യമുള്ള സമയത്ത് മാത്രം വലിയൊരു രീതിയിൽ വിഡ്രോ ചെയ്യുകയും ചെയ്യുക എന്നുള്ള രീതിയാണ് ഞാൻ ഫോളോ ചെയ്യുന്നത്. ഇതാണ് എൻ്റെ ഒരു EQUI WEIGHTED STOCK PORTFOLIO രീതി. ഇതിനെപ്പറ്റി കൂടുതൽ എന്തെങ്കിലും അറിയാനുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറായുള്ള 8848030018-നായിട്ട് കോൺടാക്ട് ചെയ്യാം. വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ എം സ്റ്റോക്കിൻ്റെ അക്കൗണ്ടുകൾ ഓപ്പൺ ചെയ്ത് സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നതിനായിട്ട് വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉപയോഗിക്കാം.
Investments in securities markets are subject to market risks. Read all the related documents carefully before investing.